Hi guys, good morning. ഇന്ന് ഞാൻ വിചാരിച്ചു ബൈബിൾ വായിക്കാമെന്ന്. രാവിലെ ബൈബിൾ വായിച്ച് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ രാത്രിയിൽ ഞാൻ ബൈബിൾ വായിച്ച് വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് നാളെ രാത്രിയിൽ ഇതേ സമയം അടുത്ത വീഡിയോയുമായിട്ട് വരാമെന്നായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ബൈബിൾ വായിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ബൈബിൾ വായിക്കുകയാണ്. ഇന്നലെ നമ്മൾ വായിച്ചത് കഫർണാമിൽ യേശു പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നതാണ്. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഞാൻ ഇന്ന് വായിക്കുന്നത്. ശിമയോൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ് ഞാനിന്ന് വായിക്കുന്നത്. ഞാൻ പറഞ്ഞു മാർക്കോസ് എഴുതിയ സുവിശേഷമാണ് ഞാൻ വായിക്കുന്നത് എന്ന് പറഞ്ഞു. ഇന്നലെ വായിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് വായിക്കുന്നത്. ഇന്ന് വായിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ശിമയോൻ്റെ അമ്മാവിയമ്മയെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. ഞാൻ വായിക്കാൻ പോവുകയാണ്. യേശു സിനഗോഗിൽ നിന്നിറങ്ങി യാക്കോബിനോടും യോഹന്നാനോടും കൂടെ ശിമയോൻ്റെയും അന്ത്രയോസിൻ്റെയും ഭവനത്തിലെത്തി. ശിമയോൻ്റെ അമ്മായിയമ്മ പനി പിടിച്ചു കിടപ്പായിരുന്നു. അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. അന്ന് വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധിതരുമായ എല്ലാവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നഗരവാസികളെല്ലാം വാതിൽക്കൽ സമ്മേളിച്ചു. വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവൻ സുഖപ്പെടുത്തി. അനേകം പിശാചുക്കളെ പുറത്താക്കി. പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നതുകൊണ്ട് സംസാരിക്കാൻ അവരെ യേശു അനുവദിച്ചില്ല. ദൈവവചനമാണ് നാം കേട്ടത്. ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി. ഇന്ന് നമ്മൾ വായിച്ച ഭാഗം യേശു ശിമയോന്റെ അമ്മാവിയമ്മയെ സുഖപ്പെടുത്തുന്നതാണ്. ഇത് വളരെ ലളിതമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. യേശുവിൻ്റെ ഈ സൗഖ്യപരമായ പ്രവർത്തികൾ അറിഞ്ഞ് വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ യേശുവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് നമ്മളിവിടെ വായിച്ച് കേട്ടത്. അപ്പോൾ ഞാൻ ഇന്ന് ധ്യാനിക്കുന്ന ഭാഗം ഇതാണ്.
നമ്മുടെ ഒരു ദിവസം ആരംഭിച്ചിരിക്കുകയാണല്ലേ? അപ്പോൾ എന്തൊക്കെ വെല്ലുവിളികളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെ, ഓരോ ദിവസവും ഉണ്ടാകുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനുള്ള ശക്തി നമുക്ക് തരണമേ എന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസത്തെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഓരോ ദിവസവും മുന്നോട്ട് പോകാം. നമ്മൾക്കെല്ലാവർക്കും നമ്മുടേതായ വിശ്വാസങ്ങളുണ്ട്. എല്ലാവരും അവരവരുടേതായ വിശ്വാസത്തെ ധ്യാനിച്ചുകൊണ്ട് ഓരോ ദിവസവും മുന്നോട്ട് പോയാൽ അതത് ദിവസങ്ങളിൽ ഉണ്ടാകുന്ന വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പറ്റും. നമുക്കറിയാം, നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളും വെല്ലുവിളികളും ഒക്കെ ഉണ്ടായിരിക്കും. അവയെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നത് അനുസരിച്ചാണ് നമ്മൾ നമ്മുടെ വെല്ലുവിളികളെ നമ്മളെങ്ങനെ ഫേസ് ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അവയെ ബുദ്ധിപരമായിട്ടുള്ള രീതിയിൽ നേരിടാനും അവയെ പരിഹരിക്കാനും നമുക്ക് കഴിയണമെങ്കിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെയും നമുക്ക് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് പറ്റും. നമ്മൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട്, നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും ആരംഭിച്ചാൽ അതത് ദിവസങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഫേസ് ചെയ്യാനും ജീവിതത്തിൽ മുന്നോട്ട് പോകാനുമായിട്ടും പറ്റും. എല്ലാവർക്കും അത് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ ദിവസം നല്ലതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഓരോ ദിവസവും ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മുറുകെ പിടിച്ചുകൊണ്ട് അവയെ ഫേസ് ചെയ്യാനുള്ള ശക്തി തരാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് വിജയം നേടാനായിട്ട് പറ്റും. അപ്പോൾ ഈ വചനം ഞാനിവിടെ നിർത്തുകയാണ്. ഇന്ന് രാത്രിയിൽ ഞാൻ ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് വരും. ഇനി എന്നും രാവിലെയും രാത്രിയും വായിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഇന്ന് ഞാൻ ധ്യാനിക്കുന്നത് ഈ ഭാഗമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സമാധാനപരമായിരിക്കുക, സന്തോഷപരമായിരിക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.